ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളതൊരു കാട്ടിലാണ്, ഒരു മലന്റെ മുകളിലാണ്. അതായത് തോണിപ്പാടത്തിൽ നിന്നും ഏകദേശം ഒരു 4-5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തെത്താം. ഇത് കൊളറോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടെ ഉള്ളിലേക്ക് കയറി വരണം. ഇവിടേക്ക് വാഹനങ്ങളൊന്നും വരില്ല. നമ്മൾ വന്ന വഴി കണ്ടോ, ഇതിലേ ഇങ്ങനെ നടന്നു വരണം. വാഹനങ്ങൾ വരില്ല. നമുക്ക് ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം നടന്നു വരണം. ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 500 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹരിജൻ സ്ത്രീയും ഹരിജൻ പുരുഷനും മരണപ്പെട്ട് പോയി ആ ഒരു കല്ലായ ആ ഒരു കബറാണിത്. ശരിക്കും പറയണേ, നമ്മൾ ഒരാൾ മരണപ്പെട്ടു, അവരെ കബറടക്കി, ആ ഒരു രീതിയിലാണ് ഇവിടെ പാറ വളർന്നു വന്നിരിക്കുന്നത്. കണ്ടോ, ശരിക്കും നമ്മൾ കബറടക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും അതുപോലെ രണ്ട് പാറന്റെ ഇത് കണ്ടോ, ഇതൊന്ന് ഇതൊന്ന് കണ്ടോ. അപ്പോൾ ഈ ഒരു സംഗതി കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒരുപാട് കാല പഴക്കമുണ്ട്. കാരണം ഇതൊരു ഇതിനെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ, ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും എനിക്കറിയില്ല.
നമുക്കും അറിയില്ല.
ഇവിടെ ഒരു 10, 75, 80 വയസ്സിന്റെ അടുത്തായ ഒരു ചേട്ടനുണ്ട്, മൂപ്പർക്കും അറിയില്ല. അപ്പോൾ ഇത് എത്ര വർഷം പഴക്കമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് ഇവിടുത്തെ രണ്ട് കല്ലറ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ബായ്, വീണ്ടും കാണാം.